അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇന്ന് തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഒരു യാസീനോ അല്ലെങ്കിൽ മൂന്ന് യാസീൻ ഓതലാണ് അഫ്ളല്. തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലുമൊക്കെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു മൂന്ന് യാസീൻ ഓതുന്നത് എത്രക്കും നല്ലതാണ്. നമ്മൾ ഓരോ ദിവസവും അല്ലാത്ത ദിവസങ്ങളൊക്കെ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധൻ, വ്യാ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ മൂന്ന് യാസീൻ ഓതും. വെള്ളിയാഴ്ച രാത്രി ഒരു യാസീൻ, അങ്ങനെ ശനിയാഴ്ച ഒരു യാസീൻ, അങ്ങനെയൊക്കെ ആയിട്ട് ഓതുക. തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവും വരുന്ന സമയത്ത് ഒരു മൂന്ന് യാസീൻ ഞാൻ ഓതുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. അതേപോലെ തന്നെ ഇന്ന് മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം, മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം ഫാത്തിഹ വിളിച്ചതിൻ്റെ ശേഷം യാസീൻ ഓതുക, ഒരു മൂന്ന് യാസീൻ ഓതുക. എന്നിട്ട് അതൊക്കെ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് പിന്നെ നമ്മൾ വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലും ഒക്കെ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടാവും. ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ചിലപ്പോൾ നൂറ് സ്വലാത്ത് നിത്യമായിട്ട് ചെല്ലുന്നവരുണ്ടാവും. അസ്തഗ്ഫിറുല്ലാഹൽ അലീം നമ്മൾ നിത്യമായിട്ട് അഞ്ഞൂറോ ആയിരമോ നൂറൊക്കെ ചെല്ലുന്നവരുണ്ടാവും. അതുപോലെ തന്നെ തസ്ബീകൾ ചെല്ലുന്നവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് കേട്ടോ, അതൊന്നും നിർത്തി വെക്കരുത്. അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന ഒരു കാര്യവും നിർത്തി വെക്കാതെ വേണം ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പം നമുക്ക് ഒരുപാട് അല്ലാത്തത് തന്നെ നമ്മൾ നിയ്യത്താക്കി വെച്ചിട്ടുണ്ട് തിങ്കളാഴ്ച രാവിലെ ചൊല്ലാനും ഓതാനും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ സുബഹിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിത്തീർക്കുക. നിങ്ങൾക്ക് മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലിത്തീർക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സുബഹിൻ്റെ മുന്നേയായിട്ട് ഇൻഷാ അല്ലാ സ്വലാത്തുൽ ഫാത്തിമിയ, സ്വലാത്തുൽ ഫാത്തിമിയ അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്തുണ്ടല്ലോ. ഈ ഒരു സ്വലാത്ത് ഒന്നുകിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം അല്ലെങ്കിൽ ആയിരം തവണ, അതുമല്ല ഒരുപാട് നമുക്ക് തിരക്കും കാര്യമൊക്കെ ആണ് എങ്കിൽ ഒരു നൂറ് തവണയെങ്കിലും കുഞ്ഞു സ്വലാത്താണ്. അപ്പോൾ ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങളെ മനസ്സിൽ, നമ്മുടെ മനസ്സ് ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ് ഓരോരുത്തരുമുള്ളത്, അല്ലേ? എനിക്ക് ഒരു ഒരു പ്രയാസമാണ് എൻ്റെ മനസ്സിൽ, ഒരു വേദന എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ പലർക്കും പലവിധ പ്രയാസമാണ്. എൻ്റെ ഈ ചാനലിൽ തന്നെ, ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനലിൽ തന്നെ നൂറ് ശതമാനം ആൾക്കാർക്കും ഒരുപാട് ടെൻഷനിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലവിധ തരത്തിലുള്ള പ്രയാസം, മാനസികമായിട്ടുള്ള ടെൻഷനുണ്ട്, ശാരീരികമായിട്ടുള്ള വിഷമങ്ങളുണ്ട്, അതുപോലെ തന്നെ കടം കൊണ്ട് വല്ലാണ്ട് ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്.
അപ്പം നിങ്ങൾ ഇതേപോലെ എൻ്റെ എല്ലാ ഞാനിപ്പോൾ ജീവിതത്തിൽ സഹിച്ചു കൊണ്ടിരിക്കുന്ന എന്ത് കാര്യത്തിനാണ് എൻ്റെ മനസ്സ് വേദനിക്കുന്നത്, ആ ഒരു കാര്യത്തിന് ഞാൻ ഇന്നാലിന്ന സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലും. അല്ലെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ഇതേപോലെ തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവും വരുന്ന സമയത്തായിട്ട് ഒരു മൂന്ന് യാസീൻ ഞാൻ എൻ്റെ മരണം വരെ ഞാൻ നിലനിർത്തിയിട്ട് ഇതേപോലെ ഞാൻ ഓതിപ്പോരും ഇൻഷാ അല്ലാ. അങ്ങനെ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ ചെയ്തു നോക്കുക. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഇത്ത പറയുന്നത് കേട്ടിട്ട് വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ഒക്കെ വീഡിയോയിൽ ക്ലാസ്സിലൂടെ പറയുന്നത് കേട്ടിട്ട് ഓതി പോരാറുണ്ട്. ഇത്ത മൂന്ന് യാസീൻ സ്ഥിരമായിട്ട് മുത്തറസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് മൂന്ന് യാസീൻ ഓതി കഴിഞ്ഞിട്ടാണ് വേറെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലലും പറയലും പറയാനുമൊക്കെ ഇരിക്കാറുള്ളത് എന്ന്. എന്നിട്ട് അതേപോലെ ഇപ്പോൾ ചെയ്ത് പോന്നിട്ട് മനസ്സിന് സമാധാനം കിട്ടുന്നുണ്ട്. എടങ്ങേറ് എപ്പോഴും ടെൻഷനാണ് മനസ്സിലുണ്ടാവുക, എന്നാലും മനസ്സിനൊരു ഒരു റാഹത്ത് കിട്ടുന്നുണ്ട് എന്ന് അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ യാസീനായിട്ടും ഫാത്തിഹയായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ നമ്മൾ നിയ്യത്താക്കി എല്ലാ ദിവസവും ചെയ്ത് പോന്നാൽ അപകടങ്ങൾ, അസൂയകൾ, കണ്ണേറുകൾ അതിൽ നിന്നൊക്കെ നമ്മുടെ കാവൽ നൽകും. അതുപോലെ നമ്മളെ എടങ്ങേറൊക്കെ ഇങ്ങനെ തീരാൻ തുടങ്ങും. മനസ്സിനൊരു സമാധാനം ഇങ്ങനെ കിട്ടാൻ തുടങ്ങും. എല്ലാത്തിനും ഒരു മരുന്നാണ് ഈ സ്വലാത്ത്. അതുപോലെ തന്നെ മുത്ത് റസൂലിനെ ഒരു ദിവസം പോലും മറക്കാതെ എന്ത് തിരക്കാണെങ്കിൽ പോലും യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് ഓതാൻ കഴിഞ്ഞില്ല, തിരക്കായിരുന്നു, വീട്ടിലോരോ കാര്യങ്ങളുണ്ടായിരുന്നു, അങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഒരു ഫാത്തിയെങ്കിലും നമുക്ക് ഓതാതിരിക്കാൻ കഴിയില്ലല്ലോ. നമ്മൾ ഇതേപോലെ നമ്മളെല്ലാ ദിവസവും നമ്മൾ ഓരോ അമൽ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ മനസ്സിന് വല്ലാണ്ടൊരു ഇടങ്ങേറായിരിക്കും അല്ലേ? അങ്ങനെ അങ്ങോട്ട് ശീലമാക്കി കൊണ്ടുവരിക. എല്ലാ ദിവസവും ഇതേപോലെ ഞാൻ ഓതും എന്ന് എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ ഓതാത്തൊരു ദിവസം എന്നിൽ നിന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ തന്നെ ഒന്ന് മനസ്സിലൊന്ന് വിചാരിച്ചെടുക്കണം. അല്ലാണ്ട് വേറൊരാൾ പറഞ്ഞത് കേട്ടിട്ട് ആ ഇതേപോലെ ഞാനും ഒന്ന് നോക്കട്ടെ, കുറച്ച് ദിവസങ്ങളായിട്ടൊന്ന് ഞാനും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, എൻ്റെ ജീവിതത്തിലും ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, അതൊക്കെ തീരുമോ എന്ന് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടാവും. അങ്ങനെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയല്ല പറയുന്നത്, നമ്മുടെ മനസ്സിൽ തന്നെ നമുക്ക് തോന്നണം, എൻ്റെ ഇന്നാലിന് ഒരുപാട് ഇടങ്ങേറും വിഷമവുമാണ് എനിക്കുള്ളത്, എൻ്റെ പ്രയാസം തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും ഇതുപോലെ മുത്തുറസൂലിൻ്റെ പേരിൽ തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവും വരുന്ന സമയത്ത് ഞാൻ യാസീൻ എല്ലാ ആഴ്ചയിലും ഞാൻ ഓതുമെന്ന് മനസ്സിൽ നെയ്യത്താക്കി വെച്ചിട്ട് അതേപോലെ ഓതുകയും വേണം. അപ്പോൾ ഇന്ന് പറഞ്ഞ സ്വലാത്ത് അറിയില്ലേ നിങ്ങൾക്ക്?
ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല. അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്ത് ഒന്നുകിൽ മുന്നൂറ്റി പതിമൂന്ന് അല്ലെങ്കിൽ ആയിരം അല്ലെങ്കിൽ നൂറ് തവണ മനസ്സിൽ നിങ്ങൾക്ക് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ ഇന്നത്തെ രാവ്, തിങ്കളാഴ്ച രാവിലൊക്കെ ഉത്തരം കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, തനിച്ചിരുന്നു കൊണ്ട്, ആരോടും സംസാരിക്കാണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുക, എത്ര എണ്ണമാണ് ചൊല്ലി തീർക്കാൻ കഴിയുന്നത്, ആ ഒരെണ്ണം നിങ്ങൾ ഒറ്റ ഇരുത്തത്തിലിരുന്നിങ്ങനെ മനസ്സിൽ നമ്മുടെ മുത്ത് റസൂലിനെ ഓർത്തുകൊണ്ട് എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറുകൾ തീർന്ന് കിട്ടണം എന്നൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഇൻഷാ അള്ളാ ഇന്നത്തെ രാവിൽ നിങ്ങൾ ചൊല്ലി തീർക്കുക. അഥവാ നിങ്ങൾക്ക് ഇന്നത്തെ രാവിൽ ചൊല്ലി തീർക്കാൻ പറ്റില്ല എങ്കിൽ ടെൻഷൻ ആവേണ്ട, സുബഹിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ചൊല്ലി തീർത്താലും മതി. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെയാണ് പുണ്യമാക്കപ്പെട്ട ഈ ഒരു റജബ് മാസത്തിൽ ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളും അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറും അതുപോലെ അള്ളാഹുവിലേക്ക് ഹംദ് പറഞ്ഞിട്ടും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലിയിട്ടും ഒരുപാട് അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അള്ളാഹുവിൻ്റെ മാസത്തിൽ നമ്മൾ അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കുക. നമ്മുടെ ഇടങ്ങേറുകൾ ഈ ഒരു റജബ് മാസം കഴിയുമ്പോഴേക്കും, റജബ് മാസം രണ്ടാമത്തെ പത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഈ ഒരു റജബ് മാസം കഴിയുമ്പോഴേക്കും റബ്ബേ എൻ്റെ മനസ്സിലുള്ള എല്ലാ ബുദ്ധിമുട്ടും പ്രയാസവും ഒന്ന് തീർത്ത് തരണേ, സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് തരണേ. ഒരുപാട് കടങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ റാഹത്തിലാക്കി തരണേ. ഈ പുണ്യ റജബ് മാസം അങ്ങോട്ട് പോകുന്ന സമയത്ത് മനസ്സിനൊരു സമാധാനം തരണേ. അങ്ങനെയൊക്കെ അള്ളാഹുവിനോട് ഒരുപാട് ദുആ ചെയ്യുക. ഈ ദുആ ഈ ഒരു മാസത്തിൽ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട്, അതൊരിക്കലും അള്ളാഹ് തട്ടിക്കളയില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ആ ഫസ്റ്റ് തന്നെ ഈ റജബ് മാസത്തിൻ്റെ ആദ്യ ദിവസത്തിൽ തന്നെ ആ രാവിലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴും ദുആ ചെയ്തോളൂ, ഏത് സമയത്തും എത്ര തിരക്കാണെങ്കിൽ പോലും ളുഹറിൻ്റെ ശേഷമായിട്ട് നമ്മൾ തസ്ബീഹുകളും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ആ പറഞ്ഞ കാര്യം തന്നെ ഇൻഷാ അള്ളാഹ് അസറിൻ്റെ നമസ്കാരം വരുന്ന സമയത്ത് വീണ്ടും അള്ളാഹുവിനോട് നിങ്ങൾ ആ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും നിങ്ങൾ ദുആ ചെയ്യുക. അതേപോലെ തന്നെ മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞിട്ട് വന്നിട്ട് ദുആ ചെയ്യുക, നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യുക. ഇഷാക്കും ആ പറഞ്ഞ കാര്യം തന്നെ ദുആ ചെയ്യുക, സുബൈക്കും അതേപോലെ തന്നെ ദുആ ചെയ്യുക.
അല്ലാണ്ട് ഞാൻ ളുഹറിന് ദുആ ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോൾ അസറിന് ദുആ ചെയ്യാൻ സമയമില്ല, നിസ്കാരപ്പായിൽ നിന്ന് എണീറ്റ് നിസ്കാരപ്പായ എവിടെയെങ്കിലും എറിഞ്ഞിട്ട് ആ ഒരു രൂപത്തിലൊന്ന് നിസ്കരിച്ചാൽ അള്ളാഹ് അതൊക്കെ കാണുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഒരു കടമ കഴിക്കാന്നുള്ളൂ, അല്ലാതെ അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യല്ല. അതൊന്നും അള്ളാഹുവിന് വേണ്ടിയിട്ട് അള്ളാഹിനോട് ഇഷ്ടമായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ അള്ളാഹുവിന് ഇബാദത്ത് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് വേണം ചെയ്യാൻ. അല്ല അതുപോലെ തന്നെ നജസ്സുണ്ട് നമ്മളെ മേത്ത്, നമ്മൾ നിസ്കാരപ്പായിൽ കയറുന്ന സമയത്ത് അതിൻ്റെ മുന്നേ തന്നെ വുളു എടുക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ മേത്ത് എൻ്റെ ഞാനിട്ട നൈറ്റിയിലോ അല്ലെങ്കിൽ നമ്മളേത് ഡ്രസ്സാണ് ഇടുന്നത് ആ ഒരു ഡ്രസ്സിൽ ഇനി നജസോ മൂത്രം പോലെയുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അഥവാ ഉണ്ട് എങ്കിൽ ഒന്ന് മേലൊക്കെ കഴുകി കഴുകി വൃത്തിയായതിൻ്റെ ശേഷമായിട്ട് വുളു എടുത്തിട്ട് നിസ്കരിക്കാൻ വേണ്ടി നിസ്കാരപ്പായയിൽ കയറുക. അങ്ങനെയൊക്കെ ഒരു ബഹുമാനത്തോടു കൂടി ഇട്ട് വേണം നിസ്കാരപ്പായയിൽ കയറാനും അതുപോലെ തന്നെ അള്ളാഹുവിന് ഇബാദത്തൊക്കെ ചെയ്യാനും. ദിക്റാണല്ലോ, നമ്മളിപ്പോൾ ഓരോ ദിക്റൊക്കെ ചെല്ലുന്ന സമയത്ത് ഇതിപ്പോൾ ദിക്റല്ലേ, ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ചൊല്ലിയാൽ മതി, അങ്ങനെ ഒരു രീതിയിലല്ല. ദിക്റായാലും അതിൻ്റേതായൊരു രീതിയിൽ ദിക്റായാലും അത് ചൊല്ലണം, എന്നാലേ അതിന് നമ്മൾ വിചാരിക്കുന്ന ഒരു ഫലം കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ രണ്ട് ദിവസം മുന്നേ ആയിട്ടാണോ എന്നെനിക്കറിയില്ല, ഒരു നാലഞ്ച് ദിവസം മുന്നേ ആയിട്ട് ഒരു ദിക്റിനെ പറ്റി എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് തവണ ഞാൻ ഈ ദിക്റിനെ പറ്റി പറഞ്ഞതാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആ ഒരു വീഡിയോയിൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ആയിരം തവണ നമ്മുടെ മനസ്സിലുള്ള വിഷമം തീരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഒറ്റ ഇരുത്തത്തിലിരുന്ന് ചൊല്ലി തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ഒരു സഹോദരി ആ ഒരു വീഡിയോയിലുള്ള ദിക്ർ കണ്ടിട്ട് ആ ഒരു സഹോദരിയുടെ ബന്ധത്തിൽപ്പെട്ട ഒരാൾക്ക് അയച്ചു കൊടുത്തു. അവർക്ക് അതേപോലെ ആ പറഞ്ഞ പോലെ അവർ ആ ദിക്ർ മൂന്നാമത്തെ ദിവസം തുടർച്ചയായിട്ട് ചൊല്ലിപ്പോന്നു. ആ മൂന്ന് ദിവസം ചൊല്ലിയപ്പോഴേക്കും അവരുടെ ആ മനസ്സിലുള്ള കാര്യം നടന്നു കിട്ടി, അൽഹംദുലില്ലാ എന്ന് വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സഹോദരി ഇത് നിങ്ങൾ വീഡിയോയിൽ പറയുന്ന സമയത്ത് ഈ ഒരു ദിക്റിനെ പറ്റി ഇതുപോലെ എനിക്ക് ഫലം കിട്ടിയ കാര്യം നിങ്ങൾ പറയണമിത്ത എന്നും ആ ഒരു വാട്സപ്പിലൂടെ പറഞ്ഞതാണ്. കാരണം അവർക്ക് അത്രക്കും ഒരു അനുഭവം, അത്രക്കും ഫലം കിട്ടി. വിചാരിക്കാതെ പെട്ടെന്ന് അവർക്ക് ആ ഒരു ഫലം കിട്ടി. കാരണം അവരത്രക്കും മനസ്സ് വേദനയോട് കൂടിയിട്ടായിരിക്കും അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ടായിരിക്കും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഒരേ ഇരുപ്പിൽ ഇരുന്ന് തന്നെ ആ ഒരു ദിക്ർ ചൊല്ലണമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എങ്കിൽ തവണകളായിട്ട് ചൊല്ലിയാലും മതി എന്നും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സഹോദരി ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആയിരം തവണയാണ് ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയത്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ചൊല്ലി മൂന്നാമത്തെ ദിവസം ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ആ കാര്യം, ഞാൻ ആ ടെൻഷനായിട്ടുള്ള ആ ഒരു കാര്യത്തിന് സമാധാനമായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് ദിക്റായാലും സ്വലാത്തായാലും ഇതെന്ന് മാത്രമല്ല, ഈ ഒരു ദിക്റിനെ കുറിച്ചല്ല, എത്രയോ പേര് ഞാൻ എൻ്റെ വീഡിയോയിലായിട്ട് പല ദിക്റുകളും പല സ്വലാത്തുകളും നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ പറ്റിയൊക്കെ ഞാൻ നിയ്യത്താക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഓതിയാൽ ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലരും വാട്സപ്പിലൂടെയായിട്ട് അൽഹംദുലില്ലാ ഇത്താനോട് എന്നും സങ്കടം മാത്രമല്ലേ പറയാറുള്ളത്, അപ്പോൾ ഞാൻ ഇന്നാൽ ഇന്ന കാര്യം ചെയ്തിട്ട് ഇത്ത പറഞ്ഞ പോലെ ചെയ്തിട്ട് ഫലം കിട്ടിയിത്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വേറൊരു കാര്യവും പറയാനുണ്ട്. ഇതൊക്കെ അവർ തന്നെ പറയുന്നതാണ്. വീഡിയോയിൽ നിങ്ങൾ പറയണം ഇന്നാൽ ഇന്ന കാര്യം നടന്ന് കിട്ടി എന്ന് പറയണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിസ്കാരക്കുപ്പായം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ ആയിട്ടൊരു വീഡിയോയിൽ. നമുക്ക് പ്രയാസങ്ങളും നമുക്കോരോ വിഷമങ്ങളൊക്കെ തീരാൻ യത്തീമക്കൾക്ക് നമ്മൾ നിയ്യത്താക്കി പൈസ കൊടുത്താലും, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ വിധവകളുണ്ടാവും. വിധവകളെന്ന് ഇവിടെ എൻ്റെ നാട്ടിലൊക്കെ വിധവകൾ എന്നാണ് പറയട്ടോ. പിന്നെ ഭർത്താക്കന്മാർ മരിച്ചുപോയ സ്ത്രീകളുണ്ടാവുമല്ലോ, ആ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് നിസ്കാരക്കുപ്പായം ദാനം ചെയ്യുക. അവർക്ക് നമ്മളൊരു ദാനമായിട്ട് കൊടുക്കുക. നിസ്കാരക്കുപ്പായം അവർ നിസ്കരിക്കട്ടെ, അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചിട്ട് ദാനം ചെയ്യുക. അപ്പം നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യത്തിന് എനിക്ക് ഇന്നാലിന്ന കാര്യമൊന്ന് നടക്കണമെന്നുണ്ട്, ആ ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നാലിന്നൊരു സഹോദരിക്ക് ഞാനൊരു നിസ്കാര നിസ്കാരക്കുപ്പായം നിയ്യത്താക്കുന്നു, അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ നിയ്യത്താക്കിയാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും അതേപോലെ ചെയ്തിട്ട് ഫലം കിട്ടിയിത്ത എന്ന് പറഞ്ഞവരുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഒരുപാട് പേർക്ക് ഇതേപോലെയൊക്കെ ചെയ്തിട്ടും അതുപോലെ ദിക്റുകളായിട്ട് ചൊല്ലിയിട്ടും സ്വലാത്തുകളായിട്ടൊക്കെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഏത് ദിക്റിനും പറയുന്ന ഓരോ ദിക്റിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്, അത്രക്കും മഹത്വമുണ്ട്. അതായത് നമ്മളെ അടുത്ത് പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ അതിന് ഫലം കിട്ടാത്ത കാരണം നമ്മുടെ മനസ്സിൽ ചിലപ്പം തഖ്വയോട് കൂടിയിട്ടല്ലായിരിക്കും നമ്മളത് ചൊല്ലുന്നത്. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടെയും തഖ്വയോട് കൂടിയുമാണ് നമ്മളിത് ചൊല്ലുന്നത് എങ്കിൽ അതിന് നമുക്ക് ഇൻഷാ അല്ലാ പെട്ടെന്ന് ഫലം അള്ളാഹു കാണിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞത് തിങ്കളാഴ്ച രാവിലെ, ഇന്നത്തെ രാവ്, ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട്, മഗ്‌രിബ് വാങ്ക് കൊടുത്തതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലേണ്ട കാര്യമാണ്. അതുപോലെ ആദ്യം മുത്തുറസ് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് ഫാത്തിയ, മൂന്ന് യാസീൻ ഓതുക. യാസീൻ്റെ മുന്നേ ആയിട്ട് മൂന്ന് ഫാത്തിയ വിളിക്കുക. മൂന്ന് ഫാത്തിയ ആയാലോ അല്ലെങ്കിൽ ഒരു ഫാത്തിയ ഓതിയാലും മതി. അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിന്ന ഫലഖും നാസും ഓതുക. എന്നിട്ട് മൂന്നോ അല്ലെങ്കിൽ തിരക്കും കാര്യമൊക്കെ ആണ് എങ്കിൽ ഒരു യാസീനെങ്കിലും ഓതുക.
അതൊക്കെ ഓതി നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെക്കാണ്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറുകളൊക്കെ തീരാൻ, വിഷമങ്ങൾ തീരാൻ ഇന്നത്തെ രാവിൽ നിങ്ങൾ സ്വലാത്ത് ചെല്ലുക. ഏത് സ്വലാത്ത്? അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വഅഹ്ലിഹി. എഴുതിയെടുത്തോളിട്ടോ, സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നില്ല. അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്ത് ഒന്നുകിൽ നൂറ് തവണ, അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ, അല്ലെങ്കിൽ ആയിരം തവണ. ഇതും ചൊല്ലേണ്ടത് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ചൊല്ലിത്തീർക്കാൻ. ചൊല്ലുന്നതിനിടയിലായിട്ട് വേറെ സംസാരിക്കുകയോ അങ്ങനെ ഒരു രൂപത്തിലല്ലാണ്ട് ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു പ്രതിഫലം കാണിച്ചു തരുക തന്നെ ചെയ്യും. സ്വലാത്തല്ലേ, ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്നാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എത്രയോ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടല്ലോ, എനിക്ക് ഫലം കിട്ടിയിട്ടില്ലല്ലോ എന്ന്. കാരണം നിങ്ങളെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവാം. നിങ്ങൾ ചെല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലോ എന്തെങ്കിലും വേണ്ടാത്ത ചിന്തകളോ എന്തെങ്കിലും വന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ അത്രക്കും ഒരു മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ടല്ല ആയിരിക്കും നിങ്ങൾ ആ സ്വലാത്ത് ചൊല്ലിയത്. അതുകൊണ്ടാവാം അതിന് പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കിട്ടാത്തത്. അപ്പോൾ ഇൻഷാ അല്ലാ അതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലും പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. തിങ്കളാഴ്ച രാവായാലും അല്ലാത്ത ദിവസമൊക്കെ ആയാലും പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ മാസമാണിത്, ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു മാസവും കൂടിയാണ്. അപ്പം അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം ഒരു നൂറ് തവണയെങ്കിലും ഓതുക. എത്ര തിരക്കാണ് നമുക്ക്, വലിയ തിരക്കാണെങ്കിൽ പോലും അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എന്ന ദിക്ർ ഒരു നൂറ് തവണ. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, അത് നിർബന്ധമായിട്ടും എല്ലാ ദിവസവും നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ്. തസ്ബീഹ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. അതുപോലെ തന്നെ ഒരിക്കലും നമ്മൾ ചൊല്ലാൻ ചൊല്ലാൻ എത്ര തിരക്കുണ്ടെങ്കിൽ പോലും ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ. അഞ്ഞൂറോ ആയിരമോ ആണിത് ചൊല്ലേണ്ടത്. നൂറെങ്കിലും നമ്മൾക്ക് എത്ര വലിയ തിരക്കാണെങ്കിലും അതും നമ്മൾ ചൊല്ലേണ്ടതാണ്. അതുപോലെ ഒരുപാട് ദിക്റുകളുണ്ട്, പുണ്യമാക്കപ്പെട്ട ഒരുപാട് ദിക്റുകളുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ആ ദിക്ർ നമുക്ക് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ആ ദിക്റും നമുക്ക് ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാൻ, പണം നമ്മുടെ കയ്യിൽ വന്നു ചേരാൻ ചൊല്ലേണ്ട സ്വലാത്താണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. അതുപോലെ തന്നെയാണ് സ്വലാത്ത്, നാരിയത് സ്വലാത്ത്. അള്ളാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തം വസല്ലിം സലാമൻ താമമല സയ്യിദ്ന മുഹമ്മദിൻ തൻഹല്ലു ബിൽ ലുഖദ് വ തൻഫരിജു ബിൽ കുറബ് വ തുഖ്ലാ ബിൽ ഹവായിജ് വ തുനാലു ബിൽ റായിബ് വ ഹുസ്നുൽ ഖവാത്തിമി വസ്തസ്കൽ അമാമു വജീൽ കരീം വ അലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഹ്ലൂമിൻ ലക്. പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സ്വലാത്താണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടാൽ മാത്രം പോരാ, കേട്ടിട്ട് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കുക. പ്രയാസവും വിഷമവും ഒക്കെ തീരാനും സമാധാനമുള്ള ജീവിതമുണ്ടാവാനും അള്ളാഹുവിലേക്ക് കൂടുതൽ നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സുണ്ടാവാനും തെറ്റിൽ നിന്നും മാറി നിൽക്കാനുള്ള മനസ്സുണ്ടാവാനും, എന്ത് കാര്യത്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസമെല്ലാം മാറി റാഹത്തിലും സമാധാനത്തിലുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകാനുമൊക്കെ ഇൻഷാ അള്ളാഹ് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് ഖബറിലാണുള്ളത്. വേണ്ടപ്പെട്ട ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ, ജ്യേഷ്ഠന്മാർ, അനിയന്മാർ, ഭർത്താക്കന്മാർ, ഭർത്താവ്, അങ്ങനെയുള്ളവർ അല്ലേ, ഭർത്താവിൻ്റെ ഉമ്മ, ഭർത്താവിൻ്റെ ഉപ്പ, അങ്ങനെ തുടങ്ങിയ വേണ്ടപ്പെട്ട ഒരുപാട് പേര് ഖബറിലാണ്. അവരൊക്കെ ഖബർ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ അവരിൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ വന്നു പോയ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. നമ്മൾ മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു കൊണ്ടുള്ള സന്തോഷത്തോടു കൂടിയുള്ള മരണമാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെ ദുആയിൽ പ്രത്യേകിച്ച് നിങ്ങൾ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ദുആ ചെയ്യാൻ കമൻറ്റിലൂടെ ആയിട്ടും അതുപോലെ വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് എഴുതി പറഞ്ഞവരൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടി ഞാൻ ഓരോരുത്തരുടെ കാര്യം എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങൾ ഓരോ കമൻറ്റും എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പം നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ആമീൻ കൽബ് തട്ടിക്കൊണ്ട് ആമീൻ പറയുക. അത് നമ്മുടെ എല്ലാ ഹലാലായിട്ടുള്ള കാര്യങ്ങളും അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.